ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വീണ്ടും ഒരു വിളക്കിൻ്റെ ഒരു ക്ലീനിങ് വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പം നമ്മൾ വീണ്ടും വിളക്ക്, കിണ്ടി, തട്ട്, ചെറിയ ഉരുളി, ചെറിയ വിളക്കെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് ഇതേമാതിരി ക്ലീൻ ചെയ്യാൻ. അപ്പം ഞാനിതിന് മെയിനായിട്ട് വേണ്ട നമുക്ക് വാഴൻ്റെ ഇലയാണ്. അപ്പം ഞാനൊരു വലിയ വാഴൻ്റെ ഇല എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ തണ്ടിൻ്റെ ആവശ്യമില്ല, തണ്ട് നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ ഈ പച്ച വാഴയില തന്നെ ആയിരിക്കണം, ഉണങ്ങിയത് ഉപയോഗിക്കരുത്. ഇതിൻ്റെ എല്ലാ ഗുണങ്ങളും കിട്ടണമെങ്കിൽ നമുക്ക് പച്ച ഇല തന്നെ എടുക്കണം. അപ്പോൾ നമ്മുടെ ഈ പഴയ തലമുറക്കാർ ഇത് എടുക്കൽ പണ്ട് ചകിരി വാഴൻ്റെ ഇലയെല്ലാം ഉപയോഗിച്ചിട്ടാണല്ലോ. അപ്പം അതുകൊണ്ട് എനിക്ക് ആ ഒരു ഇതിൽ ഞാൻ എടുത്തൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെയാണിത് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് മെയിനായിട്ട് വീണ്ടും വേണ്ടത് നമുക്ക് സബീന പൗഡറും കുറച്ച് വിമ്മിൻ്റെ ലിക്വിഡ്. സബീന പൗഡറും കൂടുതലായിട്ട് ഉപയോഗിച്ചത്, വിമ്മിൻ്റെ ലിക്വിഡ് ലേശം മതി. നമ്മൾ ഇത് ഉപയോഗിച്ചിട്ടാണ് വാഴയില കൊണ്ട് തേക്കുന്നത്. അപ്പോൾ നല്ല അതൊന്ന് നമുക്കൊന്ന് നല്ലോണം കൈ കൊണ്ട് ചുരുട്ടിയെടുത്തിട്ട് നമുക്ക് ഓരോന്നായിട്ട് തേച്ച് കഴുകിയിട്ട് അതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം. ഇത് എനിക്ക് തോന്നുന്നത് ഇതുകൊണ്ട് തേച്ചിട്ട് 100-ൽ 100% റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതാണ് ഞാൻ ഈ വീഡിയോ പെട്ടെന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളത് ഏറെയാണ്. ഇത് നേരിൽ കാണുമ്പോഴേ അത് മനസ്സിലാകുള്ളൂ. ഇതിന് ഈ വാഴൻ്റെ ഇല കൊണ്ട് ഇത്രയും ഗുണങ്ങളുണ്ടോ എന്നുള്ളത് നമുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ ഒരു ദിവസം ഇപ്പോൾ നമ്മൾ തേച്ചിട്ടില്ലെങ്കിലും ആ ഒരു തിളക്കവും അത് അതേപോലെ തന്നെ നമുക്ക് നിൽക്കുന്നുണ്ട്. അപ്പം ഇതുകൊണ്ട് എല്ലാവരും ചെയ്ത് നോക്കണം. ഞാൻ എടുത്ത് പറയേണ്ടത് നന്നായിട്ട് ഇതിൻ്റെ ഷൈനിങ് ഉണ്ട്. നമ്മൾ പുതിയൊരു വിളക്ക് ഇതെല്ലാം വാങ്ങിച്ചിട്ട് നമ്മൾ വെച്ച മാതിരി തോന്നുന്നുണ്ട് ഇതുകൊണ്ട് ചെയ്ത് കഴിഞ്ഞിട്ട്. അതിൻ്റെ കറകളും എല്ലാം പോകുന്നുണ്ട്. സബീന പൗഡർ എല്ലാവർക്കും അറിയാലോ, അത് എന്തൊരു കറകളുണ്ടെങ്കിലും പെട്ടെന്ന് പോകുന്നതാണ്. പക്ഷേ അപ്പോൾ അതിൻ്റെ കൂടെ ഒരു വാഴൻ്റെ ഇലയും കൂടെ ചേർത്തിട്ട് ചെയ്തപ്പം ഒന്നും കൂടെ ആ ഒരു തിളക്കം കിട്ടുന്നുണ്ട്. ഞാൻ ചെറിയ ഉരുളി തേച്ച് കഴുകിയിട്ടുള്ള റിസൾട്ടാണിത്. നല്ല തിളക്കമുണ്ട്. അതേമാതിരി ഓരോന്നായിട്ട് ഞാൻ കഴുകിയെടുക്കുന്നുണ്ട്. അതാ നല്ല നിങ്ങൾക്ക് ലൈവായിട്ട് കാണുന്നുണ്ടാവും ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ടെന്നുള്ളത്. നല്ല ഒരു ഈ കിണ്ടീൻ്റെ മേലൊന്നും ഒരു അടയാളം പോലും ഇല്ല. വാഴൻ്റെ ഇലേൻ്റെ തിളക്കം അങ്ങനെ തന്നെ ഒരു പ്രത്യേക ഒരു ഷൈനിങ് ആയിട്ട് തോന്നുന്നുണ്ട്. എല്ലാവരും ഈ വാഴൻ്റെ ഇല ഉപയോഗിച്ചിട്ട് ഇത് ചെയ്ത് നോക്കണം. അത്ര റിസൾട്ടാണ് ഇതിന്. പിന്നെ വലിയ കിണ്ടിയാണ് കഴുകുന്നത്.
നല്ലൊരു തിളക്കമുണ്ട്. അപ്പം ഞാൻ ഈ വാഴന്റെ എല്ലാം കുറച്ച് തേച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു ഇത് തിളക്കം ഇത് പോയ മാതിരി ഉണ്ട്. അപ്പോൾ ഞാൻ വേറൊരു കഷ്ണം പുതിയത് എടുക്കുന്നുണ്ട്. അത് അതേമാതിരി നമുക്ക് ചുരുട്ടിയിട്ട് ഞാൻ വലിയ വിളക്ക് തേക്കുന്നത്. കുറച്ച് തേച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വാഴന്റെ ഇലേൻ്റെ ആ ഒരു ഇത് പോകും, ഫ്രഷ്നെസ്. അപ്പോൾ നമുക്ക് പുതിയത് വീണ്ടും കഷ്ണം എടുത്തിട്ട് ഇനി നമുക്ക് വിളക്ക് തേക്കാം. അപ്പോൾ ഞാൻ ലാസ്റ്റ് വിളക്കും ഒരു തട്ടും ഉണ്ട് ഇതിന് തേക്കാൻ. അപ്പോൾ വിളക്കെല്ലാം തേച്ചിട്ട് എന്താ പറയാന്ന് എനിക്ക് തന്നെ അറിയില്ല, അത്ര ഒരു തിളക്കമുണ്ട്. ഇത് അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ഇത് പൂർണ്ണമായിട്ടിത് ഇന്ന് തന്നെ വീഡിയോ കണ്ട ഉടനെ തന്നെ ഒന്ന് ചെയ്ത് നോക്കണം. വാഴയില കിട്ടുന്നവരെന്തായാലും ഇത് ട്രൈ ചെയ്യണം. പിന്നെ സബീന പൗഡർ നമുക്ക് എല്ലാ കടകളിലും വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇത് രണ്ടും കൂടെ ഉപയോഗിച്ചിട്ട് എല്ലാവരും ചെയ്ത് നോക്കണം. വിമ്മിൻ്റെ ലിക്വിഡ് ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്താൽ ഒന്നും കൂടെ ഒരു ഇതായി. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റത്തെ ഫൈനൽ ലുക്കാണിത്. എല്ലാം നല്ല വെട്ടി തിളങ്ങുന്ന മാതിരി എനിക്ക് തോന്നുന്നത്. നല്ല നമുക്ക് ലൈവായിട്ട് കാണുമ്പോഴാണ് ഇതിൻ്റെ റിസൾട്ട് അറിയുന്നത്. അപ്പോൾ ഇതുപോലെ ഇനിയും നല്ല നല്ല വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.